ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷഫീദ്, ഗവർണർ ഇപ്പോഴും ഈ സെമിനാറിൽ സംസാരിക്കുകയാണോ? ഗവർണറുടെ എക്സിറ്റ് വേ എന്താണെന്നാണ് പോലീസ് പറയുന്നത്?
ഹഷ്മി, ഗവർണർ ഏതാണ്ട് ഇപ്പോഴും അവിടെ ആ സെമിനാർ ഹാളിനകത്ത് തുടരുകയാണ്. അദ്ദേഹത്തിന് പുറത്തേക്ക് ഇറങ്ങേണ്ട പ്രധാനപ്പെട്ട വഴിയാണ്. ഇപ്പോൾ SFI പ്രവർത്തകർ ആ സർവകലാശാല ആസ്ഥാനത്തിന് മുൻപിലെ പ്രതിഷേധം ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടാണ്. മുൻപ് SFIയുടെ നേതാക്കൾ സംസാരിച്ചതുപോലെ തന്നെ ആ പ്രതിഷേധം തെരുവുകളിൽ ഇനിയും തുടരും. ഇതേ രീതിയിൽ തന്നെയാണ് സർവകലാശാലകളെ നേരിടാൻ ചാൻസലറും വൈസ് ചാൻസലർമാരും, ചാൻസലർ നിയമിച്ച വൈസ് ചാൻസലർമാരും ശ്രമിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കും എന്നുള്ളതാണ് SFI നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ തന്നെ അല്പസമയം മുൻപ് നമ്മളോട് പ്രതികരിച്ച കാര്യം. ഏതായാലും സർവകലാശാല ആസ്ഥാനത്തിനുള്ളിൽ ഇപ്പോഴും ഇത് തുടരുകയാണ്. അതായത് ഈ ഗവർണർ തുടരുകയാണ്. അദ്ദേഹത്തിന് പുറത്തേക്ക് പോകേണ്ട പ്രധാനപ്പെട്ട എൻട്രൻസ് ആണ് നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ SFIയുടെ കൂടുതൽ പ്രതികരണം ഹഷ്മി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് തേടാം.
വാർത്ത അറിഞ്ഞപ്പോഴാണ് ഏറ്റവും അടിയന്തരമായിട്ടുള്ള ഒരു സമരമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് നീങ്ങിയത്. ഈ സമരം നിലവിൽ ആലോചിച്ചത് അവരിയ്ക്കുന്ന ചേംബറിന്റെ തൊട്ട് എന്ത് പ്രതിരോധമുണ്ടായാലും അകത്ത് കയറി പ്രതിഷേധം അറിയിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ആ തരത്തിൽ ഞങ്ങൾ സമരം ഏറ്റെടുത്ത് പിരിയുന്ന നിലയാണ് ഉണ്ടായത്. എന്തായാലും ഈ സമയത്ത് പറയാനുള്ളത്, 4 മാസത്തോളമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കുക, ഇത് ആദ്യത്തെ അനുഭവമല്ല. കണ്ണൂരും സമാനായ രീതിയിൽ യൂണിയന്റെ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്ന നിലയുണ്ടാകുന്നു, സെനറ്റിനെ അട്ടിമറിക്കുന്നു, ജനാധിപത്യ വേദികളെ അട്ടിമറിക്കുന്നു. അപ്പൊ ഇതിങ്ങനെ ആകെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്ന സമീപനം തുടർന്ന് പോയി കഴിഞ്ഞാൽ വളരെ ശക്തമായിട്ട് ഇതിപ്പോ ചേംബറിന് പുറത്താണ്, അകത്ത് കയറിയിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് SFI നീങ്ങും.
SFI സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ അന്ന് കണ്ടതാണ്, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അന്നിവിടെ KSU ഉൾപ്പെടെ നടത്തിയ അക്രമത്തിന്റെ ഭാഗമായി സെനറ്റിന്റെ വോട്ടെണ്ണൽ നിർത്തിവെക്കുന്ന നിലയുണ്ടായി. ആ കാരണം പറഞ്ഞുകൊണ്ട് അന്ന് വോട്ടെണ്ണൽ പൂർത്തീകരിച്ച തെരഞ്ഞെടുക്കപ്പെട്ട SFIയുടെ യൂണിയൻ കൂടി അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തടസ്സം നിൽക്കുന്ന സമീപനമാണ് VC ചെയ്യുന്നത്. അതിനെ എല്ലാ വില കൊടുത്തും തടയാനും അത് പ്രതിരോധിക്കാനും യൂണിയൻ പ്രവർത്തനമായി മുന്നോട്ടേക്ക് പോകാനും ഞങ്ങൾ തയ്യാറാവും. തീർച്ചയായിട്ടും തുടരും. ഞങ്ങളുടെ വേദിയാണ്, ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ വേദിയാണ്. വിദ്യാർത്ഥികൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച, ക്യാമ്പസിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ വോട്ട് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട പാനലാണ്. അതിനെ ജനാധിപത്യപരമായിട്ട് അംഗീകരിക്കാനും അതിനെ പ്രവർത്തിക്കാനുള്ള അനുമതി തരേണ്ടത് ഇവിടെ ഇരിക്കുന്ന അധികാരികളുടെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യുക തന്നെ ചെയ്യണം. അതില്ലെങ്കിൽ വലിയ സമരത്തിലേക്ക് വിദ്യാർത്ഥികൾ പോകും.
SFI സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ സംസാരിക്കുകയായിരുന്നു മാധ്യമങ്ങളോട്. ഗവർണറുടെ ജനാധിപത്യ വിരുദ്ധ വിദ്യാർത്ഥി സംഘടനാ വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സമരം. അത് ഇപ്പോൾ തുടങ്ങിയതല്ല. അത് ഗവർണറുടെ അല്ലെങ്കിൽ സർവകലാശാല ചാൻസലർ എന്നുള്ള നിലയ്ക്ക് ഗവർണർ നടത്തിയ കൈകടത്തലുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൈകടത്തലാണെന്ന് ആരോപിച്ച് SFIയുടെ പ്രതിഷേധം തുടങ്ങിയിട്ട് കുറേ നാളായി. ആ സമരം ഒരു പരമ്പര പോലെ, ഒരു തുടർച്ച പോലെ ഇങ്ങനെ തുടർന്ന് വരികയാണ്. പ്രത്യേകിച്ചൊരു കാരണം എടുത്തു പറഞ്ഞുകൊണ്ടല്ല ഗവർണർ ഇത്തരത്തിൽ നടത്തിയ ഇടപെടലുകൾ, ABVP പ്രവർത്തകരെ സെനറ്റ് അംഗങ്ങൾ അല്ലെങ്കിൽ സിൻഡിക്കേറ്റിലേക്ക് തിരുതി കയറ്റാൻ നടത്തിയ നീക്കം എന്നതൊക്കെ SFIയുടെ പ്രതിഷേധത്തിനുള്ള കാരണങ്ങളായി അവർ ഉന്നയിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ സെമിനാർ ഹാളിൽ സെമിനാറിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ് അറിയാൻ കഴിയുന്നത്. സർവകലാശാലയ്ക്ക് പുറത്ത് SFIയുടെ വലിയ പ്രതിഷേധമുണ്ട്. SFI പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാൻ പോലീസ് സംവിധാനം അടക്കമുണ്ട്. ഒരു നേർക്കുനേർ ഗവർണർ SFI ഒരു നേർക്കുനേർ വരവുണ്ടാകുമോ എന്നത് പോലീസിനെയും ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ്. കാര്യം ഗവർണറും ഏതെങ്കിലും തരത്തിൽ എന്താണ് നിയന്ത്രണത്തിൽ നിൽക്കുന്ന ഒരാളല്ല. നേരത്തെയൊക്കെ നമ്മൾ കണ്ടതുപോലെ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുകയും SFIയുമായി കയർക്കുകയും ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ് പലയാവർത്തി. മാത്രമല്ല, ഗവർണർ പിന്നീട് SFIക്കെതിരെ നടത്തിയ ഗുണ്ടകൾ, തെമ്മാടികൾ തുടങ്ങിയ പ്രയോഗമൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ അതിര് കടന്ന ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ, ഏത് വിദ്യാർത്ഥി സംഘടനയുമായിക്കോട്ടെ, അതിനെതിരെ പറയാവുന്ന വാക്കുകളാണോ എന്ന തരത്തിലുള്ള അതിര് കടന്ന വാക്കുകൾ പറയുന്നതൊക്കെ നമ്മൾ കണ്ടതും കേട്ടതുമൊക്കെയാണ്. ഒരു ഡ്രാമ, പല ഡ്രാമകൾ നമ്മൾ കണ്ടു ആ സംഘർഷത്തിനിടയിൽ. അപ്പോൾ അതിൻ്റെ തുടർച്ചയിൽ എന്തെങ്കിലും ഒക്കെ അല്പസമയത്തിനകം ഉണ്ടാകുമോ എന്നുള്ളത് കൂടി കേരള സർവകലാശാല ആസ്ഥാനത്തെ വരും മണിക്കൂറുകളിലെ ആകാംക്ഷ തന്നെയാണ്. ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, ഈ സെമിനാർ എപ്പോഴാണ് തീരുക? നമ്മൾ ഇത് പറയാനുള്ള കാരണം, സാധാരണഗതിയിൽ നേതാക്കൾക്കെതിരെ ഈ യുവജന വിദ്യാർത്ഥി സംഘടനാ പ്രതിഷേധമുണ്ടായാൽ ആ പ്രതിഷേധം അവിടെ തുടരുകയും പോലീസ് കൊടുക്കുന്ന വഴിയിൽ കൂടി നേതാക്കളങ്ങ് പോവുകയുമാണ് പതിവ്. പക്ഷേ ശ്രീമാൻ ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങനെയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വരും മണിക്കൂറുകൾ ആ സർവകലാശാല ആസ്ഥാനം പാളയത്ത് നിർണായകമാണ്. ഷഫീദ്.
പക്ഷേ ഉറപ്പായിട്ടും ഇപ്പോൾ ഏതാണ്ട് കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുൻവശം ശാന്തമാണ്. SFI പ്രവർത്തകർ അവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോഴും സർവകലാശാല ആസ്ഥാനത്തിനുള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും, ആ പ്രധാനപ്പെട്ട ആ ഹാളിന് മുൻപിലേക്ക് പോകുന്ന വഴിയിൽ അവിടെ ഇപ്പോഴും വലിയ പോലീസ് സുരക്ഷയുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അല്പസമയത്തിനുള്ളിൽ പുറത്തേക്ക് വരും. അദ്ദേഹത്തിന് സർവകലാശാല ആസ്ഥാനത്ത് നിന്ന് രാജ്ഭവനിലേക്ക് മടങ്ങേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെ മടങ്ങി ഗവർണർ പോകുന്ന സമയത്ത് വഴിയോരങ്ങളിൽ എവിടെയെങ്കിലും ഒരു പ്രതിഷേധം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയം മുൻപ് നമ്മളോട് സംസാരിച്ച SFI സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള അനുശ്രീ തന്നെ പറഞ്ഞു, ഈ സമരം ഇനിയും തുടരും. കേരള സർവകലാശാല അല്ലെങ്കിൽ സംസ്ഥാനത്തെ സർവകലാശാല ഈ വിധം കൈകാര്യം ചെയ്യാനാണ് ചാൻസലറുടെയും ചാൻസലർ നിയമിക്കുന്ന വൈസ് ചാൻസലർമാരുടെയും മനോഗതമെങ്കിൽ സ്വാഭാവികമായും വലിയ പ്രതിഷേധം.
ശരി, കേരള സർവകലാശാലയിലെ SFIയുടെ പ്രതിഷേധം നിലവിൽ ശാന്തമാണ്. ഗവർണർ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്, സംസ്കൃത സെമിനാറിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗവർണർക്കെതിരെയാണ് SFIയുടെ പ്രതിഷേധം. നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്. ഗവർണർ ആ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയാണ്.